എപ്പോഴൊക്കെയാണ് കുളി നിർബന്ധമാകുന്നത്? ചില സമയമൊക്കെ നമുക്കറിയാം അല്ലേ? ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഉസ്താദേ ഒരുപാട് പ്രസംഗങ്ങളിൽ ഇന്നാലിന്ന സമയത്തൊക്കെ കുളി നിർബന്ധമാകുമെന്ന് കേട്ടു. അപ്പം ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് ഇപ്പോൾ ഹൈല് വന്നാൽ അങ്ങനെ ഒന്ന് രണ്ട് സമയങ്ങളിൽ മാത്രമാണ്, അങ്ങനെ ഒന്ന് രണ്ട് സമയങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ അതല്ലാത്തത് ധാരാളം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞു തരാമോ എപ്പോഴൊക്കെയാണ് കുളി നിർബന്ധമാകുന്നത്? ഇത് പുരുഷന്മാരും സ്ത്രീകളും കേൾക്കണം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെന്ന് പറയുന്നത്, നമുക്ക് ജനാബത്തുണ്ടായി, ജനാബത്തുകാരനായാൽ കുളിക്കുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചാൽ സംഭവിക്കുന്ന ചില അപകടങ്ങൾ. അതുപോലെ തന്നെ കാരണമില്ലാതെ കുളി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന ആളുകളുണ്ട്, അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ വലിയ വിപത്തുകൾ. അങ്ങനെ നാല് അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ നമുക്കിന്ന് പഠിക്കാം. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൽ പഠിച്ച് അന്വർത്ഥമാക്കണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് മനോഹരമായൊരു പ്രഭാതവും നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ദ്വാവസീയത്തുകളുണ്ട്, എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസുലാക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കണ കാര്യം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇസ്ലാമിൽ ശുദ്ധിക്ക് വലിയ പ്രത്യേകത ഉണ്ട് അല്ലേ? നമ്മളെപ്പോഴും ശുദ്ധിയായിരിക്കണം, വൃത്തിയായിരിക്കണം, ഇതിനൊക്കെ ഇസ്ലാമിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇസ്ലാമിൽ ശുദ്ധിയെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട് അല്ലേ? അശുദ്ധിയെ രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ചെറിയ അശുദ്ധി വുളു എടുത്താൽ മാറുന്നൊരു സാധനമാണ്. എന്നാൽ വലിയ അശുദ്ധി നീങ്ങിപ്പോണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുളിക്കണം, ഫർള് കുളിക്കണം. ഈ ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയൊക്കെ നമുക്കുണ്ടെങ്കിൽ പല ആരാധനകളും നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? ആരാധനകളുടെ കൂലി ഇല്ലാതാവുമെന്ന് മാത്രമല്ല, ആരാധനകൾ ചെയ്യൽ പോലും ഹറാമാവും. ഇപ്പം നമുക്ക് നമ്മൾ അശുദ്ധിക്കാരനാണ് അല്ലെങ്കിൽ അശുദ്ധിയുള്ളവളാണ്, നമുക്ക് നിസ്കരിക്കാൻ പറ്റും? പറ്റൂല. കാരണം നിസ്കാരം തന്നെ ഹറാമായി തീരും. അപ്പോൾ വലിയ അശുദ്ധിയും ചെറിയ അശുദ്ധിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണ് നമ്മൾ കുളിക്കേണ്ടത് എന്നൊന്ന് മനസ്സിലാക്കി വെക്കണം. എപ്പോഴൊക്കെയാണ് ഈ വലിയ അശുദ്ധി സംഭവിച്ചിട്ട് നമ്മൾ കുളിക്കേണ്ട അവസ്ഥ വരിക? അങ്ങനെ കുളിച്ചാലേ നമുക്ക് പിന്നെ ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ കുളി നീണ്ടുപോയാലുള്ള അപകടങ്ങൾ വേറെ പറയുന്നുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറയാം ഇല്ലേ? കുളി ഒരുപാട് നീണ്ടുപോയാൽ, കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നാല് ഡേഞ്ചറായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. ഏതായാലും എപ്പോഴൊക്കെയാണ് ഫർദ് കുളിക്കേണ്ടത് എന്നൊന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത് ഖുറൂജു മനിഹി, ഇന്ദ്രിയം പുറപ്പെട്ടാൽ. എങ്ങനെ? ഇന്ദ്രിയം പുറപ്പെട്ടാൽ, സ്ഖലനമുണ്ടായാൽ. അപ്പോൾ ഇതിൽ പലരുടെയും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ സംയോഗവേളയിൽ ഇന്ദ്രിയം പുറപ്പെട്ടാൽ മാത്രം കുളിച്ചാൽ മതി എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇല്ല, എപ്പോൾ ഇന്ദ്രിയം പുറപ്പെട്ടാലും എപ്പോൾ മനിയ് പുറപ്പെട്ടാലും കുളിക്കൽ നിർബന്ധമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, ഒരാൾ സ്വപ്നസ്ഖലനം ഉണ്ടായി, ഒരാൾക്ക് സ്വപ്നത്തിൽ അയാൾക്ക് സ്വപ്നത്തിലൂടെ സ്ഖലനം ഉണ്ടായി, സ്വപ്നം കണ്ടു, സ്ഖലനം സംഭവിച്ചു. അല്ലെങ്കിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ സ്ഖലനം സംഭവിച്ചു, അവരെന്ത് ചെയ്യണം? കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്വയമേവ ഒരാൾ എന്ത് ചെയ്തു? സ്വയംഭോഗം ചെയ്തു, മാസ്റ്റർബേഷൻ ചെയ്തു. മാസ്റ്റർബേഷൻ ചെയ്യൽ തനിച്ച ഹറാമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അമിതമായി മാസ്റ്റർബേഷൻ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വന്തം ഭാര്യയോടുള്ള താല്പര്യം പോലും കുറഞ്ഞു പോകും. അത് വലിയ ഡേഞ്ചർ സോണിലേക്ക് എത്തിക്കും. പല ആളുകളും മാസ്റ്റർബേഷൻ അഡിക്റ്റായി പോകുന്നൊരു ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. ഹറാമാണ് മാസ്റ്റർബേഷൻ. ഇനി ഒരാൾ ചെയ്തു നോക്കുക, അവനെന്തായി? കുളി നിർബന്ധമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അവിടെയും കുളി നിർബന്ധമായ കാര്യമാണ്. ഇനി പണ്ഡിതന്മാർ ഇങ്ങനെ പോലും പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരാളുടെ വിരിപ്പ്, ഒരാളുടെ പുതപ്പിൽ അല്പം ഇന്ദ്രിയത്തുള്ളി കണ്ടു, മനീൻ്റെ ഭാഗം കണ്ടു, അവനല്ലാതെ മറ്റൊരാളും ആ പുതപ്പ് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അവനല്ലാതെ മറ്റൊരാൾ ആ വസ്ത്രം ഉപയോഗിക്കുന്നില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവർ കുളിക്കൽ നിർബന്ധമാണ്. കാരണം എന്താ? അവൻ്റെ വസ്ത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഇന്ദ്രിയത്തുള്ളി അത് അവൻ്റെ തന്നെയാണ്. അവനത് മനസ്സിലായിട്ടില്ല, അവനത് അറിഞ്ഞിട്ടില്ല, എപ്പോഴാണെന്ന് അറിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അവൻ്റെ മേൽ കുളി നിർബന്ധമാണെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്, മനി പുറപ്പെടലാണ്. രണ്ടാമത്തേത് ദുഹുലു ഹഷ്ഫത്തിൻ, ഹഷ്ഫ പ്രവേശിച്ചാൽ, അതായത് സംയോഗം ചെയ്താൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംയോഗം ചെയ്താൽ. ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, സ്ത്രീയുടെ വജൈനയിലേക്ക് പുരുഷൻ്റെ ലിംഗ അഗ്രം കടന്നാൽ അവിടെ മനിയ് പുറപ്പെടണമെന്നുണ്ടോ? ഇല്ല. ഒരാൾക്ക് അവരെന്ത് ചെയ്തു? വജൈനയിലേക്ക് പുരുഷലിംഗത്തിൻ്റെ അഗ്രം കടന്നു, പക്ഷെ അവർക്ക് മനിയ് സംഭവിച്ചിട്ടില്ല, ഇന്ദ്രിയം പുറപ്പെട്ടിട്ടില്ല. എങ്കിലും സംയോഗം നടന്നതുകൊണ്ട്, അകത്തേക്ക് പ്രവേശിച്ചത് കൊണ്ട് തന്നെ കുളി നിർബന്ധമായി. അവിടെ പിന്നെ കുളിക്കണം, രണ്ടാളും കുളിക്കണം, രണ്ടുപേർക്കും കുളി നിർബന്ധമായി എന്നുള്ളൊരു വസ്തുത കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമത്തേത് ഹൈല് രക്തം മുറിഞ്ഞാൽ, ഹൈല് രക്തം മുറിഞ്ഞാൽ കുളിക്കൽ നിർബന്ധമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഹൈല് ഹൈല് തുടങ്ങിയതിൻ്റെ പേരിൽ കുളിക്കണ്ട, ഹൈല് നിൽക്കുന്ന സമയത്ത് കുളിക്കൽ നിർബന്ധമാണ്. നാലാമത്തേത് നിഫാസ് രക്തം നിന്നാൽ, നിഫാസിൻ്റെ രക്തം നിലച്ചു കഴിഞ്ഞാൽ കുളിക്കൽ നിർബന്ധമാണ്. ഇല്ല, നിഫാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം, അതും ഹൈല് രക്തം തന്നെയാണ്. അതായത് കുറേ നാളുകളായി ഹൈല് സംഭവിക്കാതിരുന്നത് കൊണ്ട് തന്നെ ആ രക്തങ്ങളൊക്കെ ബ്ലോക്കായി നിന്ന് പ്രസവശേഷം അതൊക്കെ പുറപ്പെടുന്നതാണ്. അപ്പോൾ അതിനിത്തിരി സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് ആ നിഫാസ് രക്തം പുറപ്പെട്ട് തീരുന്ന സമയം കുളിക്കൽ നിർബന്ധമാണ്. മനസ്സിലാവുന്നുണ്ടോ? കുളി നിർബന്ധമായി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പല ആളുകളും ഈ നാൽപ്പത് കുളി എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന ഫംഗ്ഷൻ ഉണ്ടല്ലോ, പലതൊക്കെ ഒരു നാണം കെട്ടിയ ഇടപാടാണ്. ഏ എല്ലാവരെയും വിളിച്ചു വരുത്തി ആ സമയത്ത് ഫുഡ് കൊടുക്കുക. ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ എന്തിൻ്റെ പേരിലാണെന്നുള്ളതാണ്. പിന്നെ ചിലരുണ്ട്, ഇവരുടെ നിഫാസ് നിന്നാൽ പോലും വീട്ടിലെ ഫംഗ്ഷൻ എന്നാണോ വെച്ചേക്കണത് അന്നേ കുളിക്കുകയുള്ളൂ.
ഞങ്ങളോട് പറഞ്ഞോന്നറിയില്ല, ഒരു എന്നോടൊരാൾ പറഞ്ഞു, അവരുടെ വീട്ടിൽ ജോലിക്ക് നിർത്തിയ ഒരാൾ ജോലിക്ക് നിർത്തിയ ഒരാൾ അതായത് ഒരു പെണ്ണ്, അവരെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. അതായത് സ്ത്രീ മറ്റേ പ്രസവം നോക്കാനായിട്ട്, പ്രസവരക്ഷയ്ക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ നാൽപ്പത് കുളി നാൽപ്പത് കുളിയുടെ അന്ന് കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറിയപ്പോൾ ഇവർ പറയുന്നുണ്ട്, മോളെ ആദ്യം കുളിച്ചിട്ട് ആദ്യം കെട്ടിയോൻ്റെ മുഖത്ത് നോക്കണം, ഒരു വാഴക്കൊലയിലേക്കും നോക്കണം. ഷോ, ആലോചിച്ച് നോക്കി, എവിടെയൊക്കെ നോക്കണം? കെട്ടിയോൻ്റെ മുഖത്തേക്കും നോക്കണം, വാഴക്കൊലയിലേക്കും നോക്കണം എന്ന് പറഞ്ഞത്. അതല്ല, ഇതൊരു മുസ്ലിം വീട്ടിൽ ഒരു ഒരു ഹൈന്ദവ സ്ത്രീയാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഇവരതുപോലെ ചെയ്യാൻ നിൽക്കും. ഒന്ന് ആലോചിച്ച് നോക്കി എത്ര അവസ്ഥയാണ്. കുളിച്ച് ഇറങ്ങി വരുമ്പോൾ തന്നെ, പ്രസവിച്ച് കഴിഞ്ഞ് കുളിച്ചിറങ്ങുമ്പോൾ ആദ്യം തന്നെ കെട്ടിയവൻ്റെ മുഖവും കാണണം, വാഴക്കൊലയും കാണണം. ഷോ, ആ നേരത്തെ കൊല വെട്ടിക്കൊണ്ടെന്നൊക്കെ വെക്കണം. ആരാണ് യാ റബ്ബി. അപ്പം അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ മാറ്റി വെക്കണം കേട്ടോ. കുറേ അന്ധവിശ്വാസമുണ്ട് ഈ പേരിൽ, കുളിക്കുന്ന സമയത്തുള്ള കുറേ അന്ധവിശ്വാസങ്ങൾ. അപ്പോൾ നിങ്ങൾ നിഫാസ് രക്തം നിന്നാൽ നിങ്ങൾ ഉടനെ കുളിച്ചോളണം. കാരണം നിസ്കാരപ്പം മുതൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് വലിയ അതാപിറങ്ങും. സൂക്ഷ്മത പാലിക്കണം കേട്ടോ. അല്ലാണ്ട് ജനങ്ങളെ വിളിച്ച് ചോറ് കൊടുക്കണതിൻ്റെ അന്ന് കുളിച്ചാൽ മതി. എല്ലാവരും കുളിച്ചൊരു പുതിയ വസ്ത്രമൊക്കെ ഇടിച്ച് കുറേ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് മുമ്പിൽ കൊണ്ടുവന്ന പെണ്ണിനെ ഇങ്ങനെ ഇരുത്തും, കുഞ്ഞിനായിട്ട് ഇങ്ങനെ ഇരുത്തും. അപ്പോൾ എല്ലാവരും കൂടെ വട്ടം കൂടി ഇന്ന് വളയിടും. നിങ്ങൾ വളയിടണതിന് കുഴപ്പമൊന്നുമില്ല, വളയിട്ടോ പാസറിട്ടോ എന്ത് വേണമെങ്കിലും ഇട്ടോ, എനിക്കൊരു മര്യാദയില്ലേ? ആ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് പ്രസവിച്ച പെൺകുട്ടിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് എല്ലാ ആണും പെണ്ണും ഒക്കെ മിക്സ് ചെയ്ത് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് അവിടെ? വളരെ മോശം പരിപാടിയാണ്. സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഇനി ചില കാര്യങ്ങൾ കൂടെ ഇമാമിങ്ങൾ എണ്ണിയിട്ടുണ്ട്. ഒന്ന് വിലാദത്ത്. വിലാദത്ത് എന്ന് പറഞ്ഞാൽ പ്രസവമാണ്. പ്രസവം, പ്രസവിച്ചാൽ കുളി നിർബന്ധമാണ്. അപ്പോൾ ഒരു സംശയം, നമ്മൾ നിഫാസ് ഓൾറെഡി പറഞ്ഞതുകൊണ്ടാണ് പ്രസവം എന്ന് എടുത്തു പറയാത്തത് അല്ലേ? നിഫാസ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിഫാസ് സംഭവിച്ചാൽ എന്തായാലും നമ്മൾ പിന്നെ നിഫാസ് നിൽക്കുമ്പോൾ കുളിക്കണം. പ്രസവത്തോടൊപ്പം തന്നെ നിഫാസ് സംഭവിക്കുന്നുണ്ടല്ലോ. ഇനി ഒരാൾക്ക് നിഫാസ് ഉണ്ടായില്ല എന്ന് നോക്കുക, അപ്പോൾ അയാൾ കുളിക്കണ്ടേ? കുളിക്കണം. പ്രസവിച്ചാൽ കുളി നിർബന്ധമാണ്. ഇനി ഒരാൾ അബോഷനാണ് അയാൾക്ക് സംഭവിച്ചത്, ഒരു ചാപിള്ളയാണ് പുറത്തേക്ക് വന്നതെന്ന് നോക്കുക, അങ്ങനെയാണെങ്കിൽ പോലും കുളി നിർബന്ധമാണ്. അബോഷൻ സംഭവിച്ചു, ഒരു നാല് മാസമായിട്ടുള്ളൂ, അയാൾ അബോട്ടായി പോയി, എന്നാലും കുളി നിർബന്ധമാണ്. ഇനി മറ്റൊരു കുളി നിർബന്ധമാകുന്ന അവസരം എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു മുസ്ലിം മരണപ്പെട്ടാൽ, ഷഹീദല്ലാത്ത ഒരു മുസ്ലിം മരണപ്പെട്ടാൽ ഷഹീദിനെ കുളിപ്പിക്കാൻ പാടില്ല, കുളിപ്പിക്കാതെ തന്നെ മറവ് ചെയ്യണം. കാരണം അവരാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട രൂപത്തിൽ തന്നെ ഖബറിലേക്ക് വെക്കപ്പെടേണ്ടവരാണ്. അവർക്കതിന് വലിയ പരിമളവും വലിയ മഹത്തായ പ്രതിഫലമൊക്കെ അവരെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കുളിക്ക് കുളിപ്പിക്കരുതെന്നാണ്. എന്നാൽ ബാക്കി മരണപ്പെടുന്ന മുസ്ലിങ്ങളെയൊക്കെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെറിയ അശുദ്ധിയാകട്ടെ വലിയ അശുദ്ധിയാകട്ടെ, ആ സമയത്തൊക്കെ ഒരുപാട് ഇബാദത്തുകൾക്ക് തടസ്സമുണ്ട്. ഇപ്പോൾ ഹൈലും മെൻസസ് ഉള്ള സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഖുർആൻ എടുക്കാൻ പാടില്ല, ഖുർആൻ തൊടാൻ പാടില്ല, ഖുർആൻ ചുമക്കാൻ പാടില്ല. ഇത് ഒന്നുമില്ലാതെ തീരെ പറ്റൂല അല്ലേ? ഇപ്പോൾ സാധാരണ സമയത്ത് ചെറിയ അശുദ്ധിയാണെങ്കിൽ പോലും ഖുർആൻ എടുക്കാൻ പാടില്ല, ഖുർആൻ തൊടാൻ പാടില്ല.
പക്ഷേ ഹൈദ് നിഫാസൊക്കെ ഉള്ള സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, ഹറാമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ചില ഘട്ടങ്ങളിൽ ചില ദിക്റുകൾ നമുക്ക് ചൊല്ലേണ്ടി വന്നേക്കാം. ദിക്റുകൾ ചിലപ്പോൾ ഖുർആനിലെ ആയത്തായിരിക്കും. ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ എന്ന് തുടങ്ങുന്ന ആ ദിക്റ് ചൊല്ലും. അത് ദിക്ർ എന്ന നിലയ്ക്ക് നമുക്ക് ചൊല്ലാം, അത് ഖുർആനിലെ ആയത്താണെങ്കിൽ പോലും കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ ഹദ്ദാദിലെ ദിക്റുകൾ, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, ദിക്റുകൾ നമ്മൾ പതിവാക്കി പോരുന്നത് നമുക്ക് പതിവായി കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു വിരോധമില്ല. ഏഹ് അതുപോലെ തന്നെ നമുക്ക് അശുദ്ധിയായി കഴിഞ്ഞാൽ തവാഫ് ചെയ്യാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല, ഇതൊക്കെ ഹറാമായി തീരും. ഇത് ഇതിന് പ്രതിഫലം കിട്ടൂല എന്നല്ല, ഹറാമാണ്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് അശുദ്ധി മാറിയാൽ ഉടനെ കുളിക്കുന്നതിലേക്ക് കടക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയമുണ്ട്, ജനാബത്തുകാരനായാൽ ഹൈദ് നിഫാസുള്ള സമയത്ത് പിന്നെ എന്തായാലും ഹൈദോ നിഫാസോ നിൽക്കാതെ നമുക്ക് കുളിക്കാൻ പറ്റൂല. ഇനി ജനാബത്തുകാരനായാൽ ജനാബത്തുകാരനായാൽ അതായത് സ്ഖലനം കൊണ്ട്, ഒന്നുകിൽ സ്ഖലനം കൊണ്ട് അല്ലെങ്കിൽ സംയോഗം കൊണ്ട്, അല്ലേ? സ്ഖലനം കൊണ്ടോ ഒരാൾ സ്വപ്നസ്ഖലനം ഉണ്ടായി, അല്ലെങ്കിൽ സംയോഗത്തിലൂടെ ഇന്ദ്രിയം പുറപ്പെട്ടു, അങ്ങനെയുള്ള ജനാബത്തുകാരനായാൽ കുളിക്കൽ നിർബന്ധമാണല്ലേ? എപ്പോൾ കുളിക്കണം? എപ്പോൾ കുളിക്കണം? അടുത്ത നിസ്കാരത്തിൻ്റെ സമയത്തിന് മുൻപ് കുളിച്ചാൽ മതി അല്ലേ? അടുത്ത നിസ്കാരത്തിൻ്റെ സമയത്തിന് മുമ്പ് കുളിച്ചാൽ മതി. അവിടെ പിന്തിപ്പിക്കുന്നത് കൊണ്ട് ഫിഖ്ഹിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അങ്ങനെ പിന്തിപ്പിക്കൽ നല്ലതല്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം. അവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില കാരണങ്ങൾ ഇങ്ങനെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരുപാട് ദൈർഘ്യമുണ്ട് നമുക്ക് കുളിക്കാനായിട്ട്. ഇപ്പോൾ രാത്രി ഒരു ഒരു പതിനൊന്ന് മണിക്കാണ് ജനാബത്തായി നോക്കുക, സുബഹി വരെ സമയം കിടക്കല്ലേ, ഓൾറെഡി നമ്മൾ ഇശാ നിസ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുബഹി വരെ സമയമുണ്ടെന്നുകൊണ്ട് നമ്മളിങ്ങനെ കിടക്കുക. ഈ കിടത്തത്തിൽ മരിച്ചു പോയാൽ ജനാബത്തുകാരനായിട്ട് അല്ലെങ്കിൽ ജനാബത്തുകാരിയായിട്ട് മരിക്കണ്ടേ, ഏ അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ജനാബത്ത് സംഭവിച്ചാൽ ഉടനെ കുളിക്കാൻ നമ്മളൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ നല്ലതായ കാര്യമാണ്. അതുപോലെ തന്നെ അദുറു സമീൻ എന്ന് പറയുന്ന കിതാബിൽ കാണാം, ഈ അനാവശ്യമായിട്ട് പിന്തിപ്പിച്ച് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒന്ന്, ജനാബത്തുകാരനായി കുളിക്കാതെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചാൽ, പതിവായി ഭക്ഷണം കഴിച്ചാൽ അവൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാകും അല്ലേ? അവൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ്. ജനാബത്തുകാരനാണ്, കുളിക്കാതെ ഭക്ഷണം കഴിക്കുന്ന ദാരിദ്ര്യം ഉണ്ടാകും. അതുപോലെ തന്നെ അകാരണമായിട്ട് പിന്തിപ്പിക്കാം, ഇനി ഭക്ഷണമൊന്നും കഴിക്കണില്ല, വെറുതെ അങ്ങനെ അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകുക. അവരുടെ ജീവിതത്തിൽ പതിവായി തുടർന്നാൽ, വല്ലപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, പതിവായി ഇങ്ങനെ തുടരുകയാണെങ്കിൽ വസ്വാസ് അവരുടെ ജീവിതത്തിലുണ്ടാവും. ആ ഇങ്ങനെ വസ്വാസ് എന്തിനും ഒരു ഒരു കൃത്യതയില്ല, ഇങ്ങനെ വസ്വാസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തേത് മാനസികമായ ഭയം, ഭയം ഉണ്ടാവും. ആ മാനസ് മനസ്സിന് ഭയങ്കര ഭയം പിടികൂടും പതിവായി ജനാബത്തുകാരനായി ഇങ്ങനെ കുളിക്കാതെ സമയം ദൈർഘ്യമാക്കി കൊണ്ടുപോയാൽ. അതുപോലെ തന്നെ ബറക്കത്ത് കുറയും. ജീവിതത്തിൽ ബറക്കത്തില്ലായ്മ ഉണ്ടെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടാവുമോ? ഉണ്ടാവില്ല അല്ലേ? അപ്പം ബറക്കത്ത് കുറയും. ഇങ്ങനെ നാല് അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ജനാബത്തുകാരനായിരിക്കെ പെട്ടെന്ന് കുളിക്കാതെ അതിങ്ങനെ അകാരണമായി പിന്തിപ്പിച്ച് വെച്ചാൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകൾ നിലയ്ക്കുന്നില്ലല്ലോ, അതിങ്ങനെ വർദ്ധിക്കാൻ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ നബിയെ, അങ്ങയുടെ മദ്ഹിനെ, അങ്ങയുടെ മൗലിദിനെ നാമാണ് ഉയർത്തിയത് എന്ന് അള്ളാഹ് പറഞ്ഞ സൂറത്ത് ഏതാണെന്നാണ്. ഒരുപാട് ആളുകൾ തെറ്റായിട്ടാണ് സൂറത്ത് തൗബയാണ് പറഞ്ഞത്. സൂറത്ത് തൗബയിൽ മുത്തുനബിയുടെ മദ്ഹുണ്ട്, ലഖദ് ജാഅക്കും അല്ലേ? ഇത് ഈ സൂറത്ത് ഏതാണ്? ഇത് സൂറ ഇൻഷിറാഹാണ്. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ദഹ്റക് വറഫഅനാ ലക ദിക്റക്. കണ്ടോ, വറഫഅനാ ലക ദിക്റക്. നബിയെ, അവിടുത്തെ പരാമർശം നാമാണ് നബിയെ ഉയർത്തിയത്. അങ്ങയുടെ മൗലിദ് നമ്മളാണ് ഉയർത്തിയത് നബിയെ. ആര് ആര് തകർക്കാൻ നോക്കിയാലും നടക്കില്ല യാ റസൂലല്ലാഹ്. കണ്ടോ, ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു സൂറത്തുണ്ട്. പതിവായി ഓതിയാൽ, എല്ലാ ദിവസവും നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കിയാൽ ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ സൂറത്ത് എന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ അശ്രദ്ധവാന്മാരിൽ പെടുത്തല്ലേ അല്ല. ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേയല്ല, ഖൈറും ബറക്കത്തും നൽകണേയല്ല, ഭക്ഷണത്തിൽ അഭിവൃദ്ധി നൽകണേയല്ല, എല്ലാവിധ സന്തോഷ സൗഭാഗ്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ നൽകണേയല്ല, മനസമാധാനം നൽകണേയല്ല, പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണേയല്ല. ഈ സദസ്സിൽ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സ് നിറയെ ദുആ വസീയത്താണ്. യാ റബ്ബന, ഓരോരുത്തരുടെയും കൽവറിയുന്ന തമ്പുരാനെ എല്ലാവരുടെയും മുറാദുകൾ ഹാസുലാക്കണയല്ല, അസുഖബാധിതർക്ക് ശമനം നൽകണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല, എക്സാമുകൾ എഴുതുന്നവർക്ക് ഉന്നത വിജയം നൽകണയല്ല, ഞങ്ങളുടെ സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, കടക്കണിയിൽ പെട്ടുപോയവരുണ്ട്, കടങ്ങളെല്ലാം നീ വീട്ടണയല്ല, പ്രവാസികളായ ധാരാളം സഹോദരങ്ങൾ ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണയല്ല, ഖൈർ നൽകണയല്ല. റഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. റഹമുറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ വീടുകൾ സമാധാനത്തിൻ്റെ കേന്ദ്രമാക്കണയല്ല, സിഹറുകൾ ഐനുകൾ ബാത്തുലാക്കണയല്ല, നിന്നെ അനുസരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണയല്ല, swabahul khair കുടുംബത്തെ നീ ചേർത്ത് പിടിക്കണയല്ല, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.